കുമാർജി ഇപ്പോൾ എന്നോട് പറഞ്ഞല്ലോ, ഈ നമ്മൾ മനസ്സിലാക്കാത്ത ചില ഗൂഢാലോചനകളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്, നൗഷാദ് ഉൾപ്പെടെയുള്ള ആളുകൾ കളിച്ച ചില കളികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനകൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരൊക്കെയാണ്?
നമ്മളറിയാത്തൊരു വിഷയമുണ്ട്. അതിനകത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ എപ്പോഴും ഇൻ്റർനാഷണൽ കോൺസ്പിറസി ഉണ്ടെന്ന് പറയുമ്പോൾ പലരും ചിലപ്പോൾ എന്താണ് ഞാൻ വെറുതെ പറയാമെന്ന്, ഞാൻ ഒരു കാര്യം തെളിവില്ലാതല്ല പറയുന്നത്, എല്ലാത്തിനും എൻ്റെ രേഖയുണ്ട്. ഇൻ്റർനാഷണൽ കോൺസ്പിറസി എന്ന് പറയുന്നതിൻ്റെ തെളിവ് ഞാനൊന്ന് പറയാം, അത് കഴിയുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേരള സർക്കാർ നമുക്ക് പലപ്പോഴും ആലോചിക്കും എന്തുകൊണ്ടാണ് അവർക്ക് തിരിച്ചടി ഉണ്ടാകുന്ന വിഷയങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ ഞാൻ ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ കോൺസ്പിറസിയാണ്. ഇവർക്ക് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഇവിടെ അല്ല, വേറെ സ്ഥലത്തുണ്ടാവുന്നുണ്ട്.
എന്താണ് പറയാമോ?
അതിലേക്ക് ഞാൻ വരാം. ഞാൻ പറയുന്നത് കോൺസ്പിറസി ഉണ്ടോ ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം പറയണ്ടോ, അത് അല്ലെങ്കിൽ അത് പറഞ്ഞില്ലെങ്കിൽ കാര്യമില്ലല്ലോ. അതിന് ഏറ്റവും വലിയ തെളിവ് ഈ ശബരിമല 2018-ൽ, ഇപ്പം ഞാൻ ശരിക്കും കൂടുതൽ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പോയത് 2018-ലെ റിവ്യൂ പെറ്റീഷൻ മൂലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യമാണ്, നമ്മൾ ഇത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചില്ല, ധാരാളം പേര് കേസിനുമായിട്ട് പോകുന്നു. ഇതിൻ്റെ പിന്നിൽ ഇത്തരം ഒരു ആലോചനയുണ്ട്, ഗൂഢാലോചനയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. എത്രയോ കേസുണ്ട്, നമ്മളൊന്നും അത് ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയമാണ്.
അതെ അതെ,
അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്ന ഈ 2018 വിധി വരികയും ഇവരിത് നടപ്പാക്കാനായിട്ടുള്ളൊരു തീവ്രമായ ശ്രമം നടത്തുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഒന്നുമില്ല.
കോടതി ഡെഡ് ലൈനൊന്നും കൊടുത്തിട്ടിരുന്നില്ല, ഒരു ബ്ലാങ്കറ്റ് ഓർഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ സത്യം ഞാൻ വേറൊരു കാര്യം പറയാം, ഈ കേരള സർക്കാർ ഇതിന് തുനിഞ്ഞില്ലാരും ചിലപ്പോൾ നമ്മളിതൊന്നും അന്നേരം ഇല്ല, അത് വളരെ ഒരു വളരെ എന്താ പറയുക ഒരു സാധാരണ ഒരു കേസ് എടുക്കുന്ന നടപടി എടുക്കുള്ളൂ, ഈ പ്രക്ഷോഭത്തിനൊന്നും കാര്യമില്ല. പക്ഷേ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് there is something behind this, ഇതല്ലാതെ വെറുതെ ഒരു കേസല്ല. അന്വേഷിച്ചു. അപ്പോൾ ഞാൻ പേഴ്സണലി ചെയ്തൊരു കാര്യമാണ് പറയുന്നത്, ഞാൻ ക്രെഡിറ്റ് എടുക്കാനല്ല, ഞാൻ വീണ്ടും പറയുകയാണ്. 5 വനിതകളാണ് കേസ് കൊടുത്തത്. ഞാനതിനെക്കുറിച്ച് ശക്തമായി അന്വേഷിച്ചു, പെറ്റീഷൻ്റെ കോപ്പി എടുത്തു, പഠിച്ചു. അപ്പോൾ എനിക്കതിലേതെങ്കിലും ഒരു കക്ഷിയോട് സംസാരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു സുപ്രീം കോടതിയുടെ അഡ്വക്കേറ്റ് വഴിയും എനിക്ക് ഈ പ്രേരണ കുമാരി എന്നുള്ള ഈ കേസിലെ പെറ്റീഷണറായിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ് വനിതയെ എനിക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റും. I spoke, ഒരു 1.5 മണിക്കൂറോളം ഞാൻ സംസാരിച്ചു അവരോട്.
നേരിട്ട് ടെലിഫോണില്ല.
നേരിട്ടല്ല, ഫോണിൽ കൂടെ. കാരണം നേരിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ അവർക്ക് പ്രശ്നമാണ്, എനിക്ക് പ്രശ്നമല്ല. വെച്ചാൽ അവർ ഈ ഭാഗത്ത് നിൽക്കുന്നതുകൊണ്ട് they will be under scan, അപ്പോൾ സ്കാനർ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഫോണിൽ കൂടെ സംസാരിച്ചത്. ഫോണിൽ കൂടെ സംസാരിച്ചപ്പോൾ ഞാൻ ശബരിമലയുടെ കേസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, I don't know anything about Ayyappa, I don't know where Sabarimala. അവർ പറയാണ്, I don't know who is Ayyappa. അത്തരത്തിൽ ഞാൻ വിശദീകരിച്ചു കേരളത്തിലെ ക്ഷേത്രങ്ങളെ പ്രത്യേകം. വടക്കേന്ത്യ ക്ഷേത്രങ്ങളല്ലോ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠാ രീതികളും ആചാര രീതികളും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അയ്യപ്പൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു, ചെറിയ ചരിത്രം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം അവർ വളരെ ശാന്തമായിട്ടിത് കേട്ടു. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു വാചകം, Mister Kumar, I am very sorry, ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല,
അത് ശരി.
ഇതറിയേണ്ട വിഷയമാണ്. ഞാൻ പലപ്പോഴും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങയുടെ ചാനലും പറയാണ്, അവിടെ ഇത് ഇനിയുണ്ട് ചില കാര്യങ്ങൾ. ഇത് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഞാൻ സത്യം പറഞ്ഞാൽ മലബാറിലൊരു യാത്ര കഴിഞ്ഞ് എൻ്റെ കൂടെ ഞങ്ങളുടെ സംഘടനാപരമായിട്ട് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെ പ്രധാനപ്പെട്ട ചില ആളുകളും യാത്ര ചെയ്യുന്ന സമയത്താണ് ഞാൻ ഫോണിൽ സംസാരിച്ചത്. അപ്പോഴാണ് ഈ യുവതിയെ കിട്ടാനായിട്ട് ആരെങ്കിലും ഒരാളെ ശ്രമം നടത്തിയപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു അഡ്വക്കേറ്റ് വഴി ആ സമയത്താണ് കിട്ടിയത്. അപ്പോൾ ഞാൻ യാത്ര ചെയ്യാന്നുള്ള പ്രശ്നമല്ല, അവിടെ നിർത്തി സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങളീ പറഞ്ഞ കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ കേസിൽ നിന്ന് പിൻവാങ്ങും.
അത് ശരി,
And she did it.
പിന്മാറി Preranakumari.
Yes, ആ അതാ ഞാൻ പറഞ്ഞത്.
ആ
പക്ഷെ നമ്മുടെ സമൂഹം അത് ശ്രദ്ധിച്ചില്ല.
അല്ല, ഞാൻ എൻ്റെ ശ്രദ്ധയിലും വന്നില്ല. നമ്മൾ ഈ വിഷയം വളരെ കീനായിട്ട് നോക്കിയിട്ടും
അതാ ഞാൻ പറഞ്ഞത്, ഈ വിഷയം ഞാൻ പറഞ്ഞത് ഇന്ന് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചാൽ ഓപ്പണായിട്ട് പറയുന്നത് വെച്ചാൽ, എനിക്കിപ്പോൾ തോന്നുന്നത് നമ്മൾ പല കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നമ്മളുടെ രീതി നമ്മൾ ബാക്കിൽ നിൽക്കുക എന്നുള്ളതാണ്. ക്രെഡിറ്റ് പബ്ലിസിറ്റി പാടില്ല എന്നാണ് നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് നമ്മൾ പുറയിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പല കാര്യങ്ങളും പക്ഷേ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്ര ക്രൂരതയും മറ്റു കാര്യങ്ങളും വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുകയും ചെയ്യുമ്പം ചില കാര്യങ്ങൾ പുറത്തേക്ക് പറയാൻ വയ്യ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ചിലടത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ കൊണ്ട് തീരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഈ കേസ് മുന്നോട്ട് പോയല്ലോ സുപ്രീം കോടതിയിൽ. കേസ് മുന്നോട്ട് പോയപ്പോൾ പിന്നെ ഞാനീ പറഞ്ഞ നൗഷാദ് പിൻവാതിൽ നിൽക്കുകയാണ്, അയാളും പുറത്തു വരുന്നില്ല. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. 2016 സുപ്രീം കോടതി ഓർഡർ ഉണ്ട്, നമുക്ക് നെറ്റ് സെർച്ച് കിട്ടും. നൗഷാദ് കൊടുത്തൊരു കേസാണ്. നൗഷാദ് പറയുന്നത് ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷനുള്ള ഒരു സംഘടന, ഞാനാണ് എൻ്റെ പ്രസിഡൻറ്റ്, പക്ഷേ ഈ കേസിൽ ഞാൻ കക്ഷിയല്ല, 5 ഹിന്ദു വനിതകൾ ചേർന്ന് കൊടുത്തൊരു കേസാണ്. പ്രസിഡന്റ്, സംഘടന പ്രസിഡന്റാണ് കൊടുത്തിരിക്കുന്ന, സംഘടനയുടെ പേരില്ല, ഭക്തി പസീജ എന്നുള്ള ഒരു അഡ്വക്കേറ്റാണ് അതിൻ്റെ സെക്രട്ടറി.
പ്രസിഡന്റ് കൊടുപ്പിച്ചതാണ്.
അവരാണ് ഒന്നാം കക്ഷി. ബാക്കി തുടർന്ന് ഇപ്പോൾ പ്രേരണകുമാരി അങ്ങനെയാണ്. ഇത് പ്രസിഡൻറ്റ് പറയുകയാണ് ഇവർ കൊടുത്താണ്, എനിക്കതിനകത്ത് കാര്യമില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? പുള്ളിക്ക് ത്രെട്ട് വരുന്നു, പുള്ളിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ലൈഫ് ത്രെട്ട് വിദേശത്തു നിന്ന് ഏറ്റവും കൂടുതൽ, അതും കോടതി എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുണ്ട് രണ്ടുപേരും മറ്റോ. അങ്ങനെ ധാരാളം ത്രെട്ട് വരുന്നു. അതുകൊണ്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് 2016 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതും പക്ഷേ നമ്മൾ പല ശ്രദ്ധിച്ചില്ല ആരാണ് ഇതിൻ്റെ പിന്നിൽ നിന്നും. എന്തുകൊണ്ടാണ് ഈ വടക്കേ ഇന്ത്യയിലുള്ളവരും ഫോറിനിൽ വരെ ത്രെട്ട് വന്നു വെച്ചാൽ ഇയാളിൻ്റെ പിന്നിലുണ്ട്, അയാളുടെ പ്രവൃത്തിയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതിന് അതൊരു തെളിവാണ്. ആ സുപ്രീം കോടതി ഓർഡർ 2016 ഓർഡർ ഒരു തെളിവാണ്. എനിവേ അവിടുന്ന് ഇങ്ങോട്ട് കേസ് മുന്നോട്ട് പോയപ്പം ഈ പറഞ്ഞ പ്രേരണകുമാരി ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, അയ്യപ്പനെക്കുറിച്ച് പഠിച്ചു. അതിനെല്ലാം ശേഷം ഈ 2018 വിധി വരുന്നതിന് 2-3 മാസം മുമ്പ് സുപ്രീം കോടതി കേസ് നടക്കുമ്പോൾ ആ സുപ്രീം കോടതി 1-ാം നമ്പർ കോടതിയിലാണ് കേസാണ്. അവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് അതിൻ്റെ ലോണിലാണല്ലോ മാധ്യമങ്ങൾ നിൽക്കുന്നത്, നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ അവിടെ വന്നാണ് സംസാരിക്കുന്നത്.
അതെ അതെ.
അവർ നടന്ന് ലോണിലേക്ക് വന്നിട്ട് ഈ 3 പേര്, പ്രേരണകുമാരി മറ്റ് 2 പെറ്റീഷണേഴ്സായിട്ടോ 2 പേര് 3 പേര് 5 പേര് 3 പേര് ഇറങ്ങി വന്ന് പറയുകയാണ് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും, അല്ല ഇത് സീക്രട്ട് സാധനമൊന്നുമല്ല, ചാനലിന് മുന്നിൽ പറഞ്ഞ വിഷയമാണ്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കേസിൽ നിന്ന് പിന്മാറുകയാണ്. അടുത്ത വാചകം, there is a conspiracy behind this case. ഇനി ഞാൻ പറയണോ?
ഇതിൽ കൂടുതൽ തെളിവ് വേണോ? കേസ് കൊടുത്തവരാണ് പറയുന്നത്.
കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊക്കെ മുക്കി.
ഇതാണ് ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങയുടെ ചാനൽ എനിക്ക് പറയാൻ നിവൃത്തിയില്ല. ഞാൻ പലരും പറഞ്ഞു, പല യോഗങ്ങളും ഞാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഗൗരവം പലരും മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ വളരെ ഗൗരവമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് അതുകൊണ്ട് ഞാൻ പറയുന്നത് വീണ്ടും ഈ ശബരിമല വിഷയത്തിൽ കോൺസ്പിറസി ഉണ്ടെന്ന് ഞാൻ പറയുന്നതിൻ്റെ തെളിവാണിത്.
അവർ ഹർജിക്കാർ പറഞ്ഞിട്ടുണ്ട്.
കേസ് കൊടുത്തവർ പറയുകയാണ്. ഇനി അതിൽ കൂടുതൽ തെളിവ് വേണോ? അപ്പോൾ ഞാൻ പറയുന്നത് അതുകൊണ്ട് ഈ പറയുന്നതിലൊക്കെ അടിസ്ഥാനപരമായിട്ട് കാര്യമുണ്ട്. ഇനി അടുത്ത വിഷയം, 5 പേര് പെറ്റീഷൻ കൊടുത്തൊരു പെറ്റീഷനായിട്ടുള്ള കേസിൽ 3 പേരും ഇത് പറയും, ഈ കോൺസ്പിറസി ആണെന്ന് തന്നെ പറയും. ആ ഇന്ന് നമുക്ക് സെർച്ച് ചെയ്ത് കിട്ടും, യൂട്യൂബിലുണ്ട്, കിട്ടും. എല്ലാ മീഡിയ അന്ന് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ മീഡിയ തമസ്കരിച്ചു, അവിടെ കൊണ്ട് നിർത്തി. പിന്നീട് നമ്മളൊന്ന് ചിന്തിക്കണം എന്നൊരു വിഷയമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കോടതി എന്തുകൊണ്ടത് പരിഗണിച്ചില്ല? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് കോടതി ഇലക്ഷൻ വരുന്നതുകൊണ്ട് ഞാൻ ചില കാര്യം പറയുന്നില്ല എന്ന്. അതിൻ്റെ ഒരു വിഷയം ഇതാണ്. അതായത് ഇത്രയും വളരെ വ്യക്തമായിട്ട് പെറ്റീഷേഴ്സിന് പറയുകയാണ് ഞങ്ങൾ അബദ്ധത്തിൽപ്പെട്ടതാണെന്നും ഞങ്ങളെ അറിയിക്കാതെ മനഃപൂർവ്വം ഒപ്പിട്ടാണെന്നും. ആരാ ചെയ്തതെന്ന് വെച്ചാൽ നൗഷാദാണ്. അങ്ങനെ വന്ന കേസാണെന്നും ഇതിനകത്ത് കോൺസ്പിറസി ഉണ്ടെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലൊരു കോടതി എന്താ ചെയ്യേണ്ടത്? അത് അന്വേഷിക്കണം ആദ്യം. They should prove that ഇതൊരു കോൺസ്പിറസി ഇല്ല, ഇത് ജെനുവിൻ കേസാണ്, അല്ലെങ്കിൽ ഇവർ പറയുന്നത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യണമല്ലേ?
അല്ല, ഇക്കാര്യങ്ങൾ കോടതിയുടെ മുമ്പാകെ നമ്മളാരെങ്കിലും ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ കോടതി, അന്നത്തെ കോടതി 2018 വിധി വരുന്നതിന് മുമ്പുള്ള കോടതി, അത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ പറയുന്നില്ല.
അത് അന്നത്തെ ആ ബെഞ്ചിലെ ചില താല്പര്യങ്ങൾ അറിയാം.
ചില പ്രശ്നങ്ങളുണ്ട്, ഒരു പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് അത് വളരെ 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 നമുക്ക് പറയാൻ സാധിക്കാത്ത ചില വിഷയങ്ങൾ ഒരുപാട്.
ഈ കേസ് മാത്രമല്ല, ആ കാലത്ത് പുറപ്പെടുവിച്ച പല കേസുകളും നമുക്കറിയാം.
Exactly, you said it, you said it. മനസ്സിലായില്ലേ? അറിയാമല്ലോ. ഈ സെപ്റ്റംബറിലാണ് അതിനപ്പുറം ഇപ്പുറമുള്ള രണ്ട് വിധികൾ നോക്കി ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു സീരീസ് ഓഫ് വിധികളാണ് ഈ ബെഞ്ചിൽ നിന്ന് വന്നത്.
രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കേസുകൾ എടുത്താൽ മതി.
ഒന്നും രണ്ടും ഒന്നുമല്ല.
കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന കേസ്, അത് വോക്കിസമാണ് നടപ്പാക്കിയത്, ലിവിങ് ടുഗദർ.
കറക്റ്റ്, യെസ്, ലിവിങ് ടുഗദർ, മനസ്സിലായോ? ഇതുപോലെ ധാരാളം കേട്ടു. അത് മാത്രമല്ല, ലിവിങ് ടുഗദറായിട്ടുള്ള ആളുകൾക്ക് ചൈൽഡ് ബെയർ ചെയ്യാവുന്നു, അവരെവിടെ അനാഥമാവുകയാണ്, എന്തെല്ലാം കാര്യങ്ങൾ, ഒരു സീരീസ് ഓഫ് തിങ്സ്, ഒന്നും രണ്ടും ഒന്നുമല്ല.
അതെ,
പിന്നെ ഇത് എന്താ പറയുക, എന്താ അതിന് പറയുക,
അഗമ്യഗമനം, അഡൾട്ടറിയുടെ കാര്യം
ആ അതെ, ഒരുപാടുണ്ട്. ആ കറക്റ്റ്, ആ ഒരു സെക്ഷൻ റദ്ദാക്കി.
റദ്ദാക്കി,
അതായത് സ്ത്രീ, ഒരു വിവാഹിതയായ സ്ത്രീ പരപുരുഷനായിട്ട് ബന്ധമുണ്ടെങ്കിൽ കേസുണ്ട്, ഇല്ല, അറിയാം.
ഒരു കുഴപ്പമില്ല.
അപ്പം ഞാൻ പറയണ്ടല്ലോ. അപ്പം പിന്നെ ആ ജഡ്ജ്, ആ കോടതിയെക്കുറിച്ച് നമ്മളിനി മനസ്സിലായല്ലോ.
ആ കോടതിയുടെ സ്വഭാവം മനസ്സിലായി.
ഇതാണ് സംഭവം. അപ്പോൾ ആ കോടതി ഇത് പരിഗണിച്ചില്ല. ഇനി അതും പോട്ടെ, ഈ കേസ് ഈ നമ്മുടെ എന്താ പറയുക, കോൺസ്പിറസി തിയറി ഒന്നും അവർ എടുത്തില്ല എങ്കിലും 3 പേര് പിന്മാറിയൊരു കേസ് സാധാരണ നിലനിൽക്കുമോ?
ഇല്ല,
നിലനിന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ താല്പര്യങ്ങളുണ്ട്.
താല്പര്യങ്ങളാണ്.
പിന്നെ അടുത്ത വിഷയം, ഇവർ ഈ കേസിന് ഇപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം, ഈ വിധി നമ്മൾ വായിച്ചാൽ ഈ ഇന്ദു മൽഹോത്രയുടെ ജഡ്ജ്മെൻറ്റും അത് വളരെ വായിച്ചു നോക്കിയാൽ ഒരു വനിത എന്നുള്ള നിലയിൽ അവരിതിനെ എങ്ങനെ കാണുന്നുള്ള വളരെ വ്യക്തമായിട്ടുണ്ട്.
അതെ അതെ.
അവർ പൂർണ്ണമായിട്ടും ഈ ആചാരം നിലനിൽക്കുന്നതിന് വേണ്ടി അത് കൃത്യമായ റീസണോടുകൂടിയാണ് പറയുന്നത്. അല്ല വെറുതെ അവർ വിശ്വാസിയാണോ അങ്ങനല്ല. Actually with proper reasoning, scientific outlook വെച്ചിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ ഈ നാല് വിരുദ്ധമായിട്ട് വിധിച്ചവരുടെ ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ വികാരപരമായ കാര്യങ്ങളാണ്. അവർക്ക് എങ്ങനെങ്കിലും ഈ ആചാരങ്ങളെ നശിപ്പിക്കണമെന്ന് ഞാൻ വെറുതെ പറയല്ല, വായിച്ചു നോക്കിക്കോളൂ. ഞാൻ പലവട്ടം വായിച്ചിട്ടുള്ളതാണ്, അത് വളരെ വ്യക്തമാണ്. അതായത് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ ഈവൻ ഒരു ജഡ്ജിന്ന് അല്ലെങ്കിൽ ഒരു നിയമം അറിയാവുന്ന ഒരാളിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത രീതിയിൽ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ വാചകം there is a fictitious belief, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ജഡ്ജ്മെൻറ്റിൽ ഇതെല്ലാം ഒരു വികാരം അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ഇതിനെ എന്തെങ്കിലുമായിട്ട് ഇതിനെ ഇല്ലാതാക്കണമെന്നുള്ള രീതിയിലാണ്. ആ സമയത്ത് വളരെ ബാലൻസ്ഡ് ആയിട്ടൊരു ജഡ്ജ്മെൻ്റ് ആയിരുന്നു ഇന്ദു മൽഹോത്രയുടെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാകും ഇതിൻ്റെ ബിഹൈൻഡ് ഇപ്പോൾ പിന്നിലെ കളി.
പിന്നിലെ കളി.
അപ്പോൾ
പക്ഷേ ഇപ്പോൾ നമ്മൾ CPM നിലപാട് അങ്ങ് പ്രതീക്ഷ വെക്കുന്നുണ്ടോ? CPM നിലപാട് മാറ്റും
തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞു വരുന്നത്. 2018 എന്തായിരിക്കും അവരുടെ ചേതോവിഹാരം പെട്ടെന്ന് ആൾ ഓഫ് എ സഡൻ ഇതിന് തീറിയത്? തീർച്ചയായിട്ടും ഇന്ന് അതിന് ചില കാര്യങ്ങളുണ്ട് ഭാഗമാണ്, അതിൻ്റെ ബെനിഫിഷ്യറിയാണ് അവർ.
ഈ ഒരു നെക്സസിൻ്റെ ഭാഗമായി CPM മാറി.
അത് എന്താണ് ബെനിഫിഷ്യറി എനിക്കറിയില്ല, കാരണം അത് അന്വേഷിക്കേണ്ടത് എനിക്ക്, ഞാൻ ഈ ശബരിമല വിഷയമായിട്ട് കൂടുതലും പോകുന്നുണ്ട്. ആക്ച്വലി ഞാൻ പറഞ്ഞ ഈ ഇത് വെച്ച് കണക്കാക്കിയാൽ മതി. തുടർച്ചയായിട്ട് അവരെന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ നമ്മുടെ ഹിന്ദു ആചാരത്തിന് വിരുദ്ധമായിട്ട് സംസാരിക്കുക? എന്ത് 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 ആവശ്യമാണ് ഞാൻ ചോദിക്കുന്നത്? ഇന്നും കേരളത്തിലെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണല്ലോ, ഒരു സംശയമില്ല. ഇപ്പോൾ കഴിഞ്ഞ 2011 സെൻസസ് പ്രകാരം 54.5% ഹിന്ദുക്കളാണ് കേരളത്തിൽ. 2014 പിന്നെ ഭാരതത്തിൻ്റെ സെൻസസ് ഓഫ് ഇന്ത്യ അവസാനം പബ്ലിഷ് ചെയ്തത്. ആ സമയത്ത് 29% മുസ്ലിംസും 19% ക്രിസ്ത്യൻസുമാണ്. അപ്പോഴും 54.5% ഹിന്ദുസാണ്.
അതെ അതെ.
ഇപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഈവൻ മൂന്നിലേറ്റവും കൂടുതൽ ഇതായിരിക്കും. ഈ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തിനെ എതിരായിട്ട് ഒരാൾ പ്രവർത്തിക്കുമോ? ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരാൾ ഇല്ല.
സാമാന്യഗതിക്ക് ഇല്ല, വേറെ താല്പര്യങ്ങളുണ്ട്, വേറെ താല്പര്യങ്ങളുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഞാൻ ചോദിക്കുന്നത്? മറ്റൊക്കെ മാറി നിൽക്കട്ടെ. യെസ്, ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചില,
അതായത് ഇത്രയും പേരെ പിണക്കിയാലും അതിനേക്കാൾ മെച്ചം ഇപ്പുറത്ത് കിട്ടും.
അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു കാര്യത്തെ അനലൈസ് ചെയ്യേണ്ടത് ആ പല രീതിയിലാണ്.
അല്ല, പിണറായി അധികാരം ഏറ്റെടുത്ത ഉടനെ പറഞ്ഞ് ചോദിച്ചൊരു ചോദ്യമല്ലേ, ശബരിമല നട 365 ദിവസവും തുറന്നാൽ എന്താണ്?
ഞാനിപ്പോൾ കേസിൽ അത് തന്നെ ഇപ്പോൾ വിമാനത്താവളം മറ്റേ കൊമേഴ്ഷ്യലൈസ് ചെയ്യാണ്.
വിമാനത്താവളം വരുന്നു, എല്ലാ ദിവസവും തുറക്കുന്ന ക്ഷേത്രം, എല്ലാവർക്കും കയറാവുന്ന ക്ഷേത്രം, വിമാനത്താവളം വരുന്നു.
അതെ അതെ, ഇതിലൊക്കെ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഇവർ ഹിന്ദുവിനെ ഇപ്പം തന്നെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിനൊക്കെ അബദ്ധം പറ്റി ഞങ്ങൾ തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് തിരുത്താനായിട്ട് അവർ തയ്യാറായോ? ഇന്നും ആ സത്യവാങ്മൂലം അവിടെ നിലനിൽക്കുകയാണ്.
അതാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങളെ വീണ്ടും കബളിപ്പിക്കല്ലേ? അപ്പം കാരണം ഏതോ ഒരു ബാഹ്യശക്തി ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടാണ് അത് പിൻവലിക്കാൻ പറ്റാത്തത്. അതല്ലെങ്കിൽ 2018 ശക്തമായ തിരിച്ചടി കിട്ടി, തെരഞ്ഞെടുപ്പിലും ശക്തമായ പ്രക്ഷോഭം, ധാരാളം പ്രശ്നങ്ങളുണ്ടായല്ലോ. ജനങ്ങളെതിരാണെന്നും അവരുടെ പാർട്ടിക്കാർ തന്നെ എതിരായിരുന്നു. നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ എതിര് നിന്ന് നമ്മളോടൊപ്പം സമരത്തിൽ പങ്കെടുത്തവർ CPM-കാരുണ്ട് ഉണ്ട്.
അതെ അതെ, ഇഷ്ടം പോലെ ആളുകളുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും അവർ ഈ പറഞ്ഞെങ്കിലും എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി അവർ പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റുപറ്റി, ക്ഷമിക്കണം, ഞങ്ങൾ യുവതി പ്രവേശനത്തിന് അനുകൂലമല്ല, എതിരാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും എന്തുകൊണ്ടായിരിക്കും? ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, ഇതുവരെ അത് പിൻവലിക്കാത്തത്?
കോടതിയിലെ കട്ടള പിൻവലിച്ചല്ല.
മനസ്സിലായില്ലേ? ഇത് ജനങ്ങൾ അന്വേഷിക്കുന്നില്ല. പക്ഷേ വേറെ എന്തൊരു they have some many benefit. പിന്നെ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
വലിയ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്.
There could be so many things. എനിക്ക് സാമ്പത്തികം മാത്രമല്ല എന്നത്തെ കാണുന്നത്. ഭാരതത്തെ തകർക്കാനായിട്ടുള്ള ശക്തികൾ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ സമ്പത്ത് ഇങ്ങോട്ട് കൊടുക്കുന്നത് നമുക്ക് ഭാരതത്തിൽ മൊത്തം നടക്കുന്ന കാര്യങ്ങൾ നോക്കി അറിയാൻ പറ്റും. ഇന്നൊന്നിലത് ആരംഭിച്ചല്ലത്, വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. അതായത് ഈ നമുക്ക് വൈദേശിക ഭരണത്തിൻ്റെ കീഴിൽ വർഷങ്ങളോളം നടന്നെങ്കിൽ അന്നൊക്കെ സത്യം പറഞ്ഞാൽ സ്വതന്ത്ര ഭാരതമല്ലാത്തതുകൊണ്ട് നമ്മൾ അടിമകളെ പോലെ ഭാരതീയർ ജീവിച്ചു, അസംഘടിതരായിരുന്നു. അന്ന് അവർക്ക് പലതും നടക്കാൻ സാധിച്ചു. പക്ഷേ എന്നാലും അവർ ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങൾ നടത്താൻ സാധിച്ചില്ല ഈ വൈദേശിക ഭരണാധികാരികൾക്ക്. അത് അറേബ്യയിൽ നിന്നുള്ളവരായാലും ശരി, യൂറോപ്പിൽ നിന്നുള്ളവരായാലും ശരി. പക്ഷേ പിന്നീട് സ്വതന്ത്ര ഭാരതത്തിൽ വീണ്ടും കീഴ്പ്പെടുത്തൽ ശ്രമങ്ങൾ, കൺവേർഷൻ ഇതൊക്കെ നടക്കാൻ നോക്കുമ്പം ഒരിക്കലും അത്ര ശക്തി ഉപയോഗിച്ച് നടത്താൻ സാധിക്കത്തില്ല. കാരണം നമുക്കും നമ്മുടെ സേനയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തായിരിക്കും, മറ്റ് വഴികളാണ്, പല ആസൂത്രണങ്ങളാണ്.
നമ്മുടെ വിശ്വാസങ്ങളെ തകർക്കുക,
അതിലേറ്റവും പ്രധാനമായിട്ടൊരു കാര്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ മാനബിന്ദുക്കളെ തകർക്കുക എന്നുള്ളതാണ്. അതിൽ 2003 ഇത് ആരംഭിച്ചിട്ടുണ്ട്. ഈ വളരെ ശക്തമായി അതിന് മുമ്പേ ഉണ്ട്, വ്യക്തമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഏര കാഞ്ചി കാമകോടി പീഠാധിപതി ജയേന്ദ്ര സരസ്വതി ഇല്ലാത്ത കേസ് കൊന്നു.
അറസ്റ്റ് ചെയ്തു.
തുടർന്ന് ഇങ്ങോട്ട് ഇപ്പം നമുക്കറിയാം 2013 മാതാ അമൃതാനന്ദമയിയുടെ നേരെ വന്ന കാര്യം. ഇത്തരത്തിൽ എന്തെല്ലാം വിഷയങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ അത് വേറെ വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ 2018 ഇത്രയും തിരിച്ചടി കിട്ടിയത് കറക്റ്റ് ചെയ്യാൻ തയ്യാറായില്ല, വർത്തമാനത്തിൽ കൂടെ കറക്റ്റ് ചെയ്തു, രേഖാപരമായിട്ട് ചെയ്തില്ല. പക്ഷേ അതിനെല്ലാം പരിഹാരമാണ് വീണ്ടും ഞങ്ങൾ അയ്യപ്പൻ്റെ ആളുകളാണ്, ഹിന്ദു സമൂഹത്തിനെ അനുകൂലിക്കുന്നവരാണെന്ന് പറയാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം.
അതെ അതെ.
അവിടെ എന്താ കാണിച്ചു കൂട്ടിയത്?
അല്ല, അതോടുകൂടി
ഈ തട്ടിപ്പല്ല ഞാൻ പറയുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ അതിൻ്റെ മുഖ്യാതിഥിയായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ച ആരാണ്? DMKയുടെ സ്റ്റാലിനെയാണ്.
സ്റ്റാലിനാണ്.
എന്താണ് DMK? സനാധർമ്മത്തെ മിത്താണെന്നും അല്ല I mean വൈറസ് ആണെന്നും ഉന്മൂലനം ചെയ്ത് അവരെയാണ് കൊണ്ടുവന്നത്.
ഉന്മൂലനം ചെയ്യണം, ഇറാഡിക്കേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്
അപ്പോൾ എന്താണ് ഉദ്ദേശം? വീണ്ടും ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇതെങ്ങനെ രണ്ടും കൂടെ, ഇത് കോൺട്രഡിക്ഷൻ അല്ലേ? ഇപ്പം നമ്മൾ പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്, ഇവിടെ രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കുന്നത്, ഇലക്ഷൻ വരുന്നു, അന്ന് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുന്നതിൻ്റെ മുന്നോടിയായിട്ട്, അപ്പോൾ ഹിന്ദുക്കളുടെ ഒപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഘം നടത്തി ഞങ്ങൾ അയ്യപ്പ ഭക്തരാണെന്ന് കാണിക്കുക. അങ്ങനെ പറയുന്നിടത്ത്
സ്റ്റാലിനെ വിളിക്കുക.
പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ട് എനിക്ക് യാതൊരു സംശയമില്ല, ഇതിനകത്തൊരു ബാഹ്യശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഭാരതത്തിന് വിരുദ്ധമായിട്ടൊരു ശക്തിയാണ്. അത് നമുക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഭാരതത്തിൽ ഇന്ന് നമ്മുടെ പഴയ മഹാഭാരതം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്ന പോലെ ഇന്ന് ഭാരതത്തിൽ രണ്ട് യുദ്ധഭൂമിയാണ്. ഒന്ന് കാശ്മീർ, ഒന്ന് കേരളമാണ്, രണ്ടറ്റമാണ്. കാശ്മീരിലെ അത് ഓൾമോസ്റ്റ് പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം അവിടെ നമ്മുടെ ഭാരത സർക്കാരിൻ്റെ പിടിയിൽ അറിയാമല്ലോ ഒരുപാട്.
അറിയാം, 370 നമ്മൾ സ്ക്രാപ്പ് ചെയ്തു.
പക്ഷേ കേരളത്തിൽ അത് ഇന്ന് നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും
കാശ്മീരിലെ സംഭവങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷം നടക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറ്റി. ഇതിന് ഗുണകരമായ രീതിയിൽ അല്ല ചിലർക്ക് ഗുണമായിട്ടുണ്ടാവും എന്നുള്ള ഭവിക്കും എന്നുള്ളത് കൊണ്ട് അത്തരം ശക്തികൾ പിന്നിലുണ്ട്. അതുകൊണ്ട് സാമ്പത്തികം മാത്രമായിരിക്കണമെന്നില്ല, ഭാരതവിരുദ്ധ ശക്തികളും വൈദേശിക ശക്തികളും നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതൊരു ആഗോള വിഷയത്തിലേക്ക് പോകും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവർ അത്തരത്തിൽ എന്തൊക്കെയോ ഉണ്ട്.
നമുക്കറിയാം 2047 ആകുമ്പോൾ ഇന്ത്യ എങ്ങനെ ആവണമെന്നൊക്കെ ആളുകൾ പരസ്യമായി പറയുന്നുണ്ട്.
യെസ്, അതന്നെ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഒരു ടൂളായിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ടാകാം. അതല്ല സംഭവം. എനിവേ, ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഹിന്ദു സമൂഹത്തെ തച്ചുടയ്ക്കണമെന്നും വിശ്വാസം തകർക്കണമെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, പക്ഷേ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതൊക്കെ കൈ പാളിപ്പോവാണ്. അതാണ് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ അയ്യപ്പൻ്റെ വിഷയം വരുന്നതും. പക്ഷേ ഇന്നിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ അവർക്കൊരു ശക്തമായ ഒരു നിലപാടെടുത്തേ പറ്റുള്ളൂ. ആ സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
കാര്യങ്ങൾ എത്തിച്ചു, അയ്യപ്പൻ കൊണ്ടുവന്ന് എത്തിച്ചു.
അപ്പോൾ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും അവരുടെ നിലപാടെന്താണ്.
അതെ. അല്ല, അങ്ങേക്ക് വ്യക്തിപരമായിട്ട് CPM നിലപാട് മാറും എന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ അതിനാണ് ഇത്ര ഉദാഹരണം പറഞ്ഞത്. അതായത് ഈ ഭക്തജനങ്ങളെതിരായിട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി 2018 അവർ ആശയപരമായി ഞങ്ങൾ അതിനോടൊപ്പം അല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും നിലപാട് മാറ്റിയെന്ന് വർത്തമാനത്തിൽ മാറ്റിയെങ്കിലും രേഖാമൂലം മാറ്റിയില്ല.
രേഖാമൂലം മാറ്റിയില്ല.
രണ്ട്, ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭക്തജനങ്ങൾക്കൊപ്പമാണെന്ന് കാണിക്കാനായിട്ട് ശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോഴും സ്റ്റാലിനെ കൊണ്ടുവരും.
സ്റ്റാലിനെ കൊണ്ടുവന്നു.
ഇനിയും
സ്റ്റാലിൻ വരാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായില്ല.
അതെ, അല്ല, അതിന് ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടക്കുമ്പോൾ നമ്മളും ചില വർക്കൊക്കെ ചെയ്യും. അതും കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മസമിതി ഇപ്പം നമ്മുടെ ഒരു സ്ട്രാറ്റജി, ഇപ്പോഴല്ല, നമ്മൾ 2018 മുതൽ ചെയ്യുന്ന ഒരു പ്രധാന സ്ട്രാറ്റജി. ഹിന്ദു സമൂഹത്തിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, ഭക്തി മാത്രം പോരാ ശക്തിയും വേണം. അതാണ് എൻ്റെ മെയിൻ ടാഗ് ലൈൻ.
അതെ അതെ
എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സമയം കൂടുതൽ ചിലവഴിക്കുന്നത് ഈ ശത്രുക്കൾ നമുക്ക് നേരെ ഉണ്ടാകുന്ന ആരോപണങ്ങളും പ്രശ്നങ്ങളുമാണ്. നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ കാണാനും അവർക്ക് ഉത്തരം കൊടുക്കാനുമാണ്.
അതെ
അങ്ങനല്ല ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞത് ഒരു ചോദ്യം ചോദിക്കുന്നവരോട് തിരിച്ച് 100 ചോദ്യം അങ്ങോട്ട് ചെയ്യണം. ഒരു ശരം എയ്യുന്നവനെ ആ ശരം തടഞ്ഞു നിർത്തല്ല, തിരിച്ച് 100 എണ്ണം അങ്ങോട്ട് ചെയ്യണം. ഇന്ന് ശബരിമല, ഇന്ന് നമ്മൾ സുപ്രീം കോടതിയുടെ വിധി വരുമ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മൾ ഒറ്റപ്പെട്ട് നമ്മളെ ശബരിമല ആക്രമിച്ചെങ്കിൽ ഇന്ന് ഭാരതത്തിലുള്ള വിവിധ മത വിഭാഗങ്ങൾ പെട്ടിട്ടുണ്ട്. ഇന്നത്തെ വിധി ഒന്ന് വായിച്ചു നോക്കണം.
അതെ. അല്ല, ഈ ശബരിമല കേസ് മാത്രമല്ല,
അതാ ഞാൻ പറയുന്നത്. ഇതെങ്ങനെ ചെയ്തു? നമ്മുടെ പെറ്റീഷനാണ്.
ശബരിമലയിൽ യുവതികളെ കയറ്റണമെന്ന് ആവശ്യപ്പെട്ട് തട്ടമിട്ട് മതിലുണ്ടാക്കാൻ പോയവർക്കും ബാധിക്കും.
ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പെറ്റീഷനിലെ പ്രധാന കാര്യം ഇതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങളത് തിരിച്ചങ്ങോട്ട് പിടിച്ചെന്ന് വെച്ചാൽ നമ്മൾ 100 അസ്ത്രം എയ്തു. മനസ്സിലായില്ലേ? ഞാൻ ആ ഒന്നാം നമ്പർ കോടതിയിൽ ഈ ചീഫ് ഇത് വായിക്കുന്ന സമയത്ത് അവിടെ മുഖം എന്താ പറയുക ചുമന്ന് മാറുന്നവരെ ഞാൻ കണ്ടു. കാരണം അത്ര ശക്തമായ കാര്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ നമ്മുടെ ശബരിമല കാര്യത്തിൽ നമുക്കൊരു കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് അറിയാം എവിടെ പോകുന്നത്. പക്ഷേ ഇന്ന് ഈ കേസ് മുന്നോട്ട് പോകുമ്പം ഈ 24-ാം തീയതിക്ക് മുമ്പ് ഉത്തരം കാണാൻ ഉഴലുന്നവരാണ് നമുക്കെതിരെ ചോദ്യം ചോദിച്ചവരെല്ലാം.
അതെ അതെ അതെ.
അതുകൊണ്ട് സമാധാനം പറയേണ്ടി വരും.
അവർക്കിനി അതിന് സമാധാനം പറയണ്ടത്.
അതുകൊണ്ട് നമ്മളെ ഒരു കുഴിയിലേക്കൊരു കയറെ കെട്ടി ഇറക്കാൻ ശ്രമിച്ചവർ മൊത്തത്തിൽ ഒരു കയറെ നമ്മൾ കോർത്ത് അവരെ കൊണ്ട് വാതൊക്കെ നിർത്തിയിരിക്കുകയാണ്.
അതെ അതെ. അത് വലിയൊരു നാടകീയമായ മാറ്റമാണ്.
ഇതാണ് എനിക്ക് പറയാനുള്ളത്. യെസ്, ഇത് അയ്യപ്പൻ്റെ ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതെല്ലാത്തിനും ഉത്തരം ഇതാണ്. നമ്മൾ ഇനിയും ആയാലും ശരി ഒരു ഉണർന്ന് പ്രവർത്തിച്ചാൽ, അതായത് ചോദ്യം ചെയ്യുന്നവർക്ക് തിരിച്ച് 100 ചോദ്യങ്ങളും അവൻ്റെ ഉത്തരം മുട്ടിക്കുകയാണ്. ഇപ്പം നമ്മൾ ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് സുപ്രീം കോടതിയിലെ വിധിയിൽ ഞാൻ എന്തുകൊണ്ടത് വീണ്ടും പറയുന്നത് വെച്ചാൽ, നമ്മൾ ഉന്നയിച്ച വിഷയങ്ങൾ തീർച്ചയായിട്ടും ഈ 5 അംഗ ബെഞ്ചിൻ്റെ ഈ 9 അംഗ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുന്ന ഒരു ഓർഡറുണ്ട്. അതിനകത്ത് ഒന്നാം നമ്പർ പറയുന്നതിന് ജസ്റ്റ് because of writ പെറ്റീഷനാണ്. Normal കേസിൽ നമ്മൾ റിവ്യൂ പെറ്റീഷനൊന്നും ഓപ്പൺ കോടതി കേൾക്കാറില്ല എന്നുള്ളതാണ് തീർച്ച.
അതെ അതെ,
പക്ഷേ റിവ്യൂ പെറ്റീഷൻ ഒരുപാട് കാര്യങ്ങൾ അത് പറയുന്നുണ്ട്. വിധിയുടെ ഒന്നാം സെൻറ്റൻസ് അതാണ്. പിന്നീട് 7 കാര്യങ്ങൾ അതിന് അക്കമിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ റിവ്യൂ പെറ്റീഷനിൽ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ഈ വിഷയം ഞാനിപ്പോൾ പറഞ്ഞ വിഷയമുണ്ട്, ദർഗ, പിന്നെ മോസ്ക്, പാഴ്സി.
പാഴ്സികളുടെ.
നമ്മൾ ആലോചിച്ച് നോക്കണം, അന്നത്തെ നമുക്കെതിരെ ജഡ്ജ്മെൻറ്റ് വന്നതിനകത്തൊരു പാഴ്സി പ്രീസ്റ്റായിട്ടൊരാളുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല.
അതെ അതെ, സുപ്രീം കോടതി ജഡ്ജി. ആ,
പക്ഷേ അദ്ദേഹം ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റിയിൽ എന്താ നടക്കുന്നത് അദ്ദേഹം പോലും ചിന്തിച്ചില്ല. പക്ഷേ ഈ
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം പുറത്തു വന്നിരുന്നു, ഞാൻ എൻ്റെ സമുദായത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പറഞ്ഞു.
അതെ മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് അത് കുറച്ച് വ്യക്തമല്ലോ.
അതെ അതെ,
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം നമ്മളാവശ്യപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ 5 അംഗ ബെഞ്ച് പോരാ. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ 1950 7 അംഗം ഉണ്ടായിരുന്നപ്പോൾ 5 അംഗമായിരുന്നു. ഇപ്പോൾ 33 പേരുണ്ട്. അതുകൊണ്ട് 5 അംഗം പോരാ, ഒരു ലാർജർ ബെഞ്ച് വേണം. രണ്ടാമത് കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പേർട്സ് ആയിരിക്കും ജഡ്ജസും മറ്റേ കോടതിയൊക്കെ. പക്ഷേ are they competent to handle ഈ പറഞ്ഞ സ്പിരിച്വൽ മാറ്റേഴ്സ്? അവർക്ക് അതിനുള്ള ട്രെയിനിങ് ഒന്നുമില്ലോ. ഇത് ചോദിച്ചിട്ടുണ്ട്. 7 ഇപ്പം ഒന്ന് കണ്ടു കാണും, 7 ചോദ്യങ്ങൾ ഇതാണ് നമ്മൾ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ പിന്നെ എന്താ പറയുക, ഇനിയും നമുക്ക് ഈ 9 അംഗ ബെഞ്ചിലേക്ക് വരുന്നത്. അത് ഇന്നത്തെ ജഡ്ജ്മെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ 7 എണ്ണം ഈ പറഞ്ഞത് നേരെ ഈ 9 അംഗ ബെഞ്ചിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതോടുകൂടി ഈ നമുക്കെതിരെ വാളോങ്ങിയവരൊക്കെ ആരുമില്ല.
അമ്പ് കൊള്ളാത്തവരിനി ആരും ഉണ്ടാവില്ല.
അപ്പം അത്തരത്തിലൊരു ശക്തമായൊരു തലത്തിലേക്ക് കാര്യങ്ങളെത്തി,
ഏതായാലും അയ്യപ്പൻ കൃത്യമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നുണ്ടല്ലേ?
ഒരു സംശയമില്ല.
ഒരു ടൈം സ്കെഡ്യൂളൊക്കെ വെച്ചിട്ട് കേരളത്തിലെ ഇലക്ഷൻ കൂടെ കണ്ട് റെഡിയാക്കാനുള്ളവരൊക്കെ റെഡിയാക്കാൻ.
അതെ, ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്നത്തെ വിധി ഞാൻ പറയുന്നത് ഇത് കേരളത്തിലെ ഒരു വിഷയമായിട്ട് ചുരുങ്ങിയിരുന്നെങ്കിൽ നമ്മൾ ഇന്നത്തെ ഈ പിന്നെ എന്താ പറയുക, സുപ്രീം കോടതി തീരുമാനത്തോടുകൂടി അത് 5 അംഗ ബെഞ്ചിൻ്റെ വിധിയോടെ തുടർച്ചയായിട്ട് ഇന്ന് കൂടിയതിനകത്ത് ഇന്നത് ഭാരതത്തിൻ്റെ മൊത്തം വിഷയമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ, അല്ല വലിയ തമാശ, ഇന്നും നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് ശബരിമലയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ.
അല്ല അല്ല
സ്ത്രീകളെ മസ്ജിദിൽ കയറ്റാമോ എന്നുള്ള വിഷയം കൂടെ ഈ ബെഞ്ച് പരിഗണിക്കും എന്നുള്ളത് ഇപ്പോഴും പറയാൻ മീഡിയയ്ക്ക് പേടിയാണ്.
ഇല്ല, അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ. ഈ അന്ന് ഇന്നിപ്പോൾ വാദിച്ച പല അഡ്വക്കേറ്റുമാർ ഇവരുടെയൊക്കെ ആളുകളുണ്ടായിരുന്നു ഈ പറഞ്ഞ ഡിഫറെൻറ്റ് കമ്മ്യൂണിറ്റീസിൻ്റെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇതിനെ 5ആയിട്ട് തിരിക്കണമെന്നാണ് പറഞ്ഞത്. ഒന്ന് ശബരിമല, ബാക്കി പറഞ്ഞ ഓരോ വിഭാഗത്തിന്. പക്ഷേ ചീഫ് പറഞ്ഞ അതല്ല, ഒന്നായിട്ട് കേട്ടാൽ മതി, മെയിൻ വിഷയം ശബരിമലയാണല്ലോ.
അതെ അതെ
പക്ഷേ ഒന്നായിട്ട് കേൾക്കുമ്പോൾ അവർക്കും ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ സമയം നമ്മൾ അത്ര പേർക്ക് അവരുദ്ദേശിച്ചതെന്ന് വെച്ചാൽ ശബരിമല പോലെ അവർക്കും ഒരു സമയം ഇല്ല, സമയം അവർക്ക് കുറച്ചേ കിട്ടുള്ളൂ. അപ്പം ശബരിമല ആയിരിക്കും മെയിൻ പരിഗണന. പക്ഷേ അവർക്ക് ഉത്തരം പറയുമ്പോൾ കൃത്യമല്ലെങ്കിൽ അവരും കുടുങ്ങും. പക്ഷേ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് ഭാരതത്തിൻ്റെ മൊത്തം വിഷയമായിട്ടൊന്ന് മാറിയിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പിന്നെ കേരളത്തിൻ്റെ പിടിയിൽ നിന്നൊക്കെ പോയി. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനകത്ത് ഇടപെടേണ്ട ഒരു വിഷയം തന്നെ ആയിട്ട് മാറിയിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് നിർണായകമായിരിക്കും.
തീർച്ചയായിട്ടും
ഇപ്പോൾ കേന്ദ്രത്തിന് ഒരു റോള് വന്നിരിക്കുക. ആ റോള് കൊണ്ടുവന്നത് അങ്ങും അങ്ങയുടെ പെറ്റീഷനും കർമ്മസമിതിയാണ്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തി. കാരണം കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അതിനകത്ത് വരാൻ പറ്റി. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ലിസ്റ്റിങ്ങിൽ കേന്ദ്ര സർക്കാരിൻ്റെ പേരുണ്ട്, യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നെ ഈ കേരളത്തിൻ്റെ മാത്രമല്ല ഭാരതത്തിൽ മൊത്തം ഒരു വളരെ ശക്തമായ രീതിയിൽ ക്ഷേത്രാചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ ഒരു വലിയൊരു ചുവടുവയ്പായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
തുടക്കമാണ്. ഏതായാലും എല്ലാം ഭഗവാൻ സഹായിക്കട്ടെ. നമസ്തേ.